മറ്റൊരു വാർത്തയിലേക്ക്. ഓൺലൈൻ തട്ടിപ്പിലൂടെ വ്യവസായിക്ക് ഇരുപത്തിയഞ്ച് കോടി രൂപ നഷ്ടമായ കേസ് അന്വേഷിക്കാൻ പ്രത്യേക സ- അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുണ്ടെന്ന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യ. ബാങ്ക് അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുകയാണ്. രാജ്യത്തിന് പുറത്തുനിന്നുള്ള ഇടപാടുകളും വ്യവസായിയുടെ അക്കൗണ്ടിലൂടെ നടന്നിട്ടുണ്ടെന്ന് കമ്മീഷണർ പറഞ്ഞു.
കേസിൽ നമ്മൾ സൈബർ പോലീസ് സ്റ്റേഷനിലാണ് എഫ് I R ഇട്ടത്. അതിനകത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് ബാങ്ക് അക്കൗണ്ടുകൾ വഴി തൊണ്ണൂറ്റിയാറ് ട്രാൻസാക്ഷൻസിലാണ് ഈ ഇരുപത്തഞ്ച് കോടി നഷ്ടപ്പെട്ടത്. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിക്കുന്നുണ്ട്. D C P law and order two Mahesh അദ്ദേഹമായിരിക്കും ഇതിൻ്റെ സൂപ്പർവിഷന്. നമുക്ക് പുറത്തുള്ള ട്രാൻസാക്ഷൻസ് ഉണ്ട് എന്ന് മനസ്സിലായിട്ടുണ്ട്. കുറേ ട്രാൻസാക്ഷൻസ് യു എസ് ഡോളേഴ്സിലാണ് ട്രാൻസാക്ഷൻ നടന്നത്. അപ്പോൾ ഇവരായിട്ട് ഇടയ്ക്ക് ഒരാൾ malayalam ത്തിൽ സംസാരിക്കുന്ന ആൾ ഒരാളുണ്ടായിരുന്നു. അവരെ കേന്ദ്രീകരിച്ച് കുറച്ച് അന്വേഷണം നടക്കുന്നുണ്ട്.
എസ് എസ് ശരൺ നൽകും വിശദാംശങ്ങൾ. ശരൺ, രാജ്യം കണ്ട ഏറ്റവും വലിയ സൈബർ തട്ടിപ്പ് തന്നെ എന്ന് പറയേണ്ടിയിരിക്കുന്നത്. ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് നഷ്ടമായത്. ഇതിൽ അന്വേഷണം ആ, ഈ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുണ്ട്. അതിൽ ആരൊക്കെയുണ്ടാകും? എങ്ങനെയാണ് അന്വേഷണം ക്രമീകരിക്കുന്നത്?
ആ, ശ്രുതി, എന്തായാലും വിശദമായ അന്വേഷണത്തിലേക്ക് പോകാനാണ് ഇപ്പോൾ കൊച്ചി സിറ്റി പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും കാണേണ്ടത് കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ആ, സംസ്ഥാനത്ത് തന്നെ ആദ്യമായിട്ടാണ് ഒരു വ്യക്തിക്ക് ഇത് ഓൺലൈൻ തട്ടിപ്പിലൂടെ ഇരുപത്തിയഞ്ച് കോടി രൂപ നഷ്ടമായിരിക്കുന്നത്. ഇതിൽ പരാതിയുമായി രംഗത്തെത്തിയിരുന്നത് കടവന്ത്ര സ്വദേശിയായ നിമേഷാണ്. അദ്ദേഹത്തിന്റെ പരാതിയിൽ Kochi cyber police case register ചെയ്തതാണ്. അങ്ങനെ അന്വേഷണം നടത്തിയ പോലീസ് കണ്ടെത്തിയത് ഇരുപത്തിമൂന്ന് അക്കൗണ്ടുകൾ വഴി തൊണ്ണൂറ്റിയാറ് ഇടപാടുകൾ നടന്നു എന്നുള്ളതാണ്. അത് രാജ്യത്ത് മാത്രമല്ല, രാജ്യത്തിന് പുറത്തും ആ, വലിയ രീതിയിൽ തന്നെ ഇടപാടുകൾ നടന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് യു എസ് ഡോളർ വഴിയൊക്കെ തന്നെ ഇടപാടുകൾ നടന്നിട്ടുണ്ട്. അങ്ങനെ ക്യാ- കേസിന്റെ വ്യാപ്തി പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഒരു പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിരിക്കുന്നത്. കൊച്ചി ഡി സി പി ആയ ആ, ജുവനപ്പുടി മഹേഷിന്റെ നേതൃത്വത്തിൽ പത്തംഗ സംഘത്തെയാണ് രൂപീകരിച്ചിരിക്കുന്നത്. അവരാണ് ഇനി വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കുക. ആ, നേരത്തെ ഈ പരാതിയിൽ നിമേഷ് ഉന്നയിച്ചിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുതൽ കഴിഞ്ഞ വ- മാസം വരെയുള്ള ആ കാലയളവിലാണ് ഈ തട്ടിപ്പ് നടന്നതെന്നുള്ളതാണ്. പ്രധാനമായും തട്ടിപ്പ് സംഘം ആദ്യം ഫോണിൽ ബന്ധപ്പെടുന്നു. അങ്ങനെ ഫോണിൽ ബന്ധപ്പെട്ടുകൊണ്ട് വെബ്സൈറ്റ് വഴി ട്രേഡിംഗ് നടത്തുകയാണെന്നുണ്ടെങ്കിൽ വലിയ ലാഭം ആ, ലഭിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. അങ്ങനെ പിന്നീട് ഈ ആ, ഫോൺ കോളിന്റെ അടിസ്ഥാനത്തിൽ ടെലിഗ്രാം ചാറ്റുകൾ നടത്തുന്നു. അതിനുശേഷമാണ് പണം നിക്ഷേപിക്കുകയും ചെയ്തിരുന്നത്. തുടക്കത്തിൽ പണം നിക്ഷേപിച്ചപ്പോൾ ആ, അതിൽ ലാഭം കിട്ടിയിരുന്നു. അങ്ങനെ ആ, വിശ്വസിച്ചാണ് പിന്നീട് പലപ്പോഴായിട്ട് ഇരുപത്തിയഞ്ച് കോടി രൂപ ആ, ഇദ്ദേഹം കൈമാറുകയും ചെയ്തിരുന്നത്. അങ്ങനെയാണ് ഇദ്ദേഹം തട്ടിപ്പിന് ഇരയായത്.
ശരി, എസ് എസ് ശരണാണ് വിശദാംശങ്ങൾ നൽകിയത്.